കടകംപള്ളി സുരേന്ദ്രൻ സാറിനെ ഒന്നും സ്ത്രീകളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. Because ഞാൻ ഇത്രയും ഒരു ഇൻഫ്ലുവൻഷ്യൽ പവർഫുൾ പൊസിഷനിൽ ഇരുന്നിട്ട് എല്ലാ ഫെസിലിറ്റീസോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ പോലും വെറുതെ വിടാത്ത ഇതുപോലത്തെ ആൾക്കാർ, ഇതുപോലത്തെ മന്ത്രിമാർ, അല്ലെങ്കിൽ ഇത്രയും പവറിനെ ഉപയോഗിച്ചുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാർ പാവപ്പെട്ടവരെങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്? ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട്, ചീപ്പായിട്ട്, ഫിൽത്തി ആയിട്ട്, ഫോണിൽ പോലും അനാവശ്യ ശബ്ദങ്ങൾ ഉണ്ടാക്കി സെക്ഷുവൽ അബ്യൂസ് ചെയ്യുന്ന മന്ത്രി അന്നായിരുന്ന അല്ലെങ്കിൽ ഇന്നത്തെ MLA ആകുന്ന എന്ത് യോഗ്യതയാണ് ഈ മനുഷ്യനുള്ളത്? എന്നെ പീഡിപ്പിച്ചതും അല്ല, എന്നെ റേപ്പ് ചെയ്തു, ഞാൻ അറിഞ്ഞില്ല, ഞാൻ പതിവ്രത അല്ല. He approached me not just once, he forced me, he will, ഇവരൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മാനസികമായി നമുക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ ചതിക്കുഴിയിൽ വീണു പോകും. അതുപോലെ പീഡിപ്പിക്കും. ഒരു ഹംഗ്രി സ്ട്രേ ഡോഗ്സ് മാതിരിയാണ്
അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ, അവരുടെ താല്പര്യങ്ങൾ നേടാൻ വേണ്ടി.
അവരുടെ പെരുമാറ്റം. അതെ അതെ, ഞാൻ അനുഭവിക്കേണ്ട ദുരിതങ്ങൾ എന്തൊക്കെയായിരുന്നു? കേരളത്തിൽ കിടക്കാൻ ഒരു വീട് പോലും കിട്ടുന്നില്ല, സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല, ജോലി പോയി, എല്ലാ രീതിയിലും ഇവര് നമ്മളെ ഉപദ്രവിക്കുകയാണ്. അപ്പം ഗുണ്ടായിസത്തിന്റെ സ്റ്റേറ്റ് ആണ് കേരളം. ഇങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി തുടർന്ന് എത്ര നാള് ഭരിക്കുമോ? Kerala is in danger.
സ്ത്രീകളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ മന്ത്രി, ഔദ്യോഗിക വസതിയിൽ മദ്യസൽക്കാരം നടത്തിയവൻ സ്പീക്കർ, വിശന്നലയുന്ന തെരുവ് നായ്ക്കളെ പോലെ പെരുമാറുന്നവനും മന്ത്രി, ഗുണ്ടായിസത്തിൻ്റെ രാജാവോ മുഖ്യമന്ത്രി. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രിയിൽ നിന്നും വധഭീഷണിയുണ്ടായി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിൻ്റെ തുറന്നു പറച്ചിലാണിത്. പ്രതിയായതുകൊണ്ട് ഇവൾ പറയുന്നതൊന്നും ഗൗരവത്തിലെടുക്കേണ്ടെന്ന് ചിലർക്ക് അവഗണിക്കാം, അതൊക്കെ പുച്ഛിച്ച് തള്ളിക്കളയാം. പക്ഷേ അധികാരത്തിൻ്റെ ശീതളഛായയിൽ സുഖലോലുപരായി കഴിഞ്ഞ ഈ കാമവെറിയന്മാരെ അനാവരണം ചെയ്യേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കുന്നു, കാമവെറിയന്മാർക്കെതിരെ കേസെടുക്കണ്ടേ?